அம்மாடி உன்னால நான் துடிக்கிறேன்.
തോറ്റവരാണ് ഇന്നും ചരിത്രം ഉണ്ടാക്കിയിട്ടുള്ളത്. ജയിച്ചവര് ചരിത്രത്തിന്റെ ഭാഗമായിട്ട് മാറി നിന്നിട്ടേ ഉള്ളൂ. തോറ്റവന്റെ ചരിത്രമാണ് എന്നും ജയിക്കാൻ വരുന്നവന് പ്രചോദനം.
അടുത്ത വീഡിയോ നമ്മൾ കപ്പലിൽ ഭക്ഷണം വാങ്ങിക്കുന്ന ഒരു വീഡിയോ. അതായത് ഇതിപ്പോ ഫസ്റ്റ് ക്ലാസ്സിന്റെ ഫുഡിന്റെ ഇതാണ്, സെർവ് ചെയ്യുന്ന ഹാളാണ്. ആളുകൾ ഭക്ഷണം കഴിക്കുന്നുണ്ട് അവിടെ കൗണ്ടർ.
സൂപ്പി ലുഡോ കളിച്ച് നിങ്ങളുടെ കഴിവ് കാണിക്കും. അഞ്ച് മിനിറ്റിനകം വലിയ സമ്മാനങ്ങൾ നേടും. ഇതിൽ പത്ത് കോടി റിയൽ പ്ലേയേഴ്സ് ഉണ്ട്. ആയതുകൊണ്ട് തന്നെ ഇതിൽ ജയിക്കുന്ന അത്ര വലിയ കാര്യമല്ല.
കാര്യങ്ങളൊക്കെ ഈ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കും. അതുപോലെ ഫുഡ് ഉണ്ട്. അപ്പോ ഈ സ്ഥാപനം നിങ്ങൾ വന്ന് കാണാൻ ഒരു അത്ഭുതം തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മറ്റുള്ള ഷോപ്പുകളിൽ നിന്നൊക്കെ വെറൈറ്റി ആയിട്ട് ഇവിടെ നല്ല കളക്ഷൻ അലങ്കാര മത്സ്യങ്ങളും ഗപ്പീസും ഒക്കെ ഉണ്ട്, ഏഞ്ചൽ ഫിഷും ഒക്കെ ഉണ്ട്. ഭയങ്കര ഹെൽത്താണ്. ഹോം ബ്രീഡ് വെറൈറ്റി ഐറ്റം മീനുകളാണ്. പെട്ടെന്നൊന്നും ഡെഡായി പോവില്ല. നല്ല ക്വാളിറ്റി ഉള്ള ഫിഷുകളാണ്. അതിന് കൂടെ കൂടെ പറയണത് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഷോപ്പിൽ ഒരു ഒരു ഒന്നര വർഷത്തോളമായി ഞാൻ ഇവിടുന്നാണ് ഫിഷൊക്കെ വാങ്ങാറ്. അതുപോലെ ഞാൻ ചെറുതായിട്ടൊക്കെ അക്വേറിയം വർക്കൊക്കെ എടുക്കാറുണ്ട്. അപ്പൊ ഇവിടുന്നാണ് നമ്മൾ അതിന്റെ ആക്സറീസും കാര്യങ്ങളൊക്കെ വാങ്ങുന്നത്. മോട്ടർ ഉണ്ട്, ഫിൽട്ടർ ഉണ്ട്, അതുപോലെ ലൈറ്റുകളുണ്ട്, നാച്ചുറൽ പ്ലാന്റ് സെറ്റ് ചെയ്യാനുള്ള ഒരുപാട് സ്റ്റോൺസും കാര്യങ്ങളൊക്കെ ഈ സ്ഥാപനത്തിൽ ലഭ്യമാണ്. അപ്പൊ ഈ സ്ഥാപനത്തിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും നിങ്ങളെ സമയം വേസ്റ്റ് ആവില്ല. ഭയങ്കരമായിട്ട് കസ്റ്റമറായിട്ടൊക്കെ നല്ല ഡീലിംഗ് ഒക്കെ ഉള്ള മുതലാളിമാരും തൊഴിലാളിമാരും ഒക്കെ ഉണ്ട് ഈ സ്ഥാപനത്തിൽ. ഏറെ എടുത്ത് പറയാനുള്ള നമ്മളെ അനീസ്ക ഉണ്ട്, പിന്നെ അതുപോലെ സെമി സാറുണ്ട്. പിന്നെ ഇവരൊക്കെ നമ്മളെ എപ്പോഴും സ്ഥിരമായിട്ട് പോകുമ്പോൾ നല്ല ഒരു ഫാമിലി രീതിയിലാണ് നമ്മളെല്ലാവരും അവരായിട്ടൊക്കെ സംസാരിക്കാറൊക്കെ ഉള്ളത്. പിന്നെ ഇവിടെ നല്ല ക്വാളിറ്റി ഉള്ള മോട്ടറുകളുണ്ട്, ലൈറ്റുകളുണ്ട്, പിന്നെ വെറൈറ്റി വെറൈറ്റി കൂടുകളുണ്ട്. എന്താ നമുക്കൊരു കട തുടങ്ങണം എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ഹോൾസെയിൽ റേറ്റിൽ കൊണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു വരുമാന രീതിയിൽ ഒരു സ്ഥാപനം നാട്ടിൽ തുടങ്ങുകയാണെങ്കിലൊക്കെ ഇവിടുന്ന് വന്ന് എടുത്താൽ മതി. പിന്നെ പല ഫുഡുകളും ക്യാറ്റ് ഫുഡുകളും ഡോഗ് ഫുഡുകളും ഡോഗ് ചെയിനുകളും പിന്നെ അക്വേറിയത്തിന്റെ ടോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സ്ഥാപനം നിങ്ങൾക്ക് ഒരിക്കലും മിസ്സാവില്ല. ഈ സ്ഥാപനത്തിൽ നിങ്ങളെ സമയം ഒരിക്കലും വേസ്റ്റ് ആവില്ല. ഞാൻ റോട്ടിലേക്ക് പോകുമ്പോഴാണ് ഈ സ്ഥാപനമുള്ളത്, അടുത്ത് തന്നെയാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു കൺഫ്യൂഷനൊക്കെ തീർ. അപ്പോൾ നമ്മുടെ ഈ ചാനൽ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും.
Just a one minute, girl, don't you make it difficult, and you will see that I a true sayer.
Hello, നമ്മൾ ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത് ഒരു വീട്ടിലെ അക്വേറിയം വെച്ചപ്പോ അത് ലീക്ക് അടിച്ചു. അപ്പൊ അത് രണ്ടാമത് നമ്മൾ സർവീസ് ചെയ്ത അക്വേറിയമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന് മുന്നേ നമ്മൾ ഈ വർക്ക് രണ്ടാമത് ചെയ്യുന്നതിനുള്ള ഒരുപാട് റിസ്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോ ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുള്ളത് നല്ല രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്, ഒരു കേടുപാടുകളില്ല. ഇത് സെറ്റ് ചെയ് ചെയ്യുന്നതിന് മുന്നുള്ള ഇതാണ് നമ്മൾ വെള്ളം ചെക്ക് ചെയ്യുന്ന ഭാഗമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നല്ല വെയിറ്റ് ഉള്ള ഗ്ലാസ് ആണ്. പന്ത്രണ്ട് എം എം കനത്തിലാണ് ഈ ടാങ്ക് വെച്ചിട്ടുള്ളത്. ഇത് ലീക്ക് അടിക്കാൻ കാരണം ഇത് ഫസ്റ്റ് വെച്ച ഭാഗത്ത് അവിടെ വെച്ച ഭാഗം നല്ല രീതിയിൽ വാട്ടർ ലെവൽ ചേഞ്ച് അല്ലായിരുന്നു. പിന്നെ അവിടെ വീട്ടിലുള്ള ആളുകൾ എന്തോ പിടിച്ചോ നീക്കിയോ എന്തോ ചെയ്തതാണ് സംഭവിച്ചത്. അതിൽ വെയിറ്റ് ഉള്ളതാണ്, ഗ്ലാസ് സ്ലിപ്പായിട്ട് പൊട്ടി വെള്ളം ലീക്ക് അടിച്ചു. അങ്ങനെ ഇത് രണ്ടാമത് നമ്മൾ റീസെറ്റ് ചെയ്ത് വെള്ളം ചെക്ക് ചെയ്ത് മൂന്ന് ദിവസം നാല് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിത് റീസെറ്റ് ചെയ്യണത്. അപ്പൊ അതിന് നല്ല ഭംഗി കൂട്ടാൻ സീനറി നമ്മൾ ബാക്ക്ഗ്രൗണ്ട് നല്ല ഭംഗിയുള്ള സീനറി വെച്ചു. ഇതിപ്പോ നമ്മള് ആ അക്വേറിയം വെള്ളം ചെക്ക് ചെയ്യണതിന് മുന്നുള്ള ഒരു സ്റ്റേജാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒട്ടിച്ച് ബെൽറ്റൊക്കെ ഇട്ട് സെറ്റായ അക്വേറിയമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോ ആ ലീക്ക് അടിച്ച സമയത്ത് നമ്മൾ ഗ്ലാസ് കൊടുന്നിട്ട് നമ്മൾ അയക്കുകയാണ്. ഗ്ലാസ് എല്ലാം സെപ്പറേറ്റ് ആക്കി പഴയ പശകളൊക്കെ നല്ല ചുരണ്ടി വൃത്തിയാക്കി ഫുള്ള് പീസ് പീസാക്കി ബെൽറ്റും എല്ലാം ഊരി അടി പൊട്ടിയ പീസ് നമ്മൾ ചേഞ്ച് ചെയ്യുകയാണ്. ഇപ്പൊ നമ്മൾ അവിടെ കൊണ്ടുവച്ചിട്ടുള്ള വർക്കൊക്കെ കഴിഞ്ഞ് കൊണ്ടുവച്ചിട്ടുള്ള ഭാഗമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ് ടാങ്കില്. ഇത് നമ്മൾ അക്വേറിയം പീസ് പീസ് ആക്കിന്റെ ഓരോ പീസുകൾ മാറ്റി വെച്ചതൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പഴയ ഗ്ലാസ് പൊട്ടിയ പീസ് മാറ്റുന്ന ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ആദ്യം തന്നെ നമ്മൾ മുന്നോടിയായിട്ട് ഇത് ഇടാത്തതെന്ന് വെച്ചാൽ കാണുമ്പോൾ നമുക്ക് വീഡിയോ ഒരു ബോറായി തോന്നാതിരിക്കാനാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സെറ്റിന്റെ ലാസ്റ്റ് ഭാഗമാണ് നമ്മൾ ആദ്യം മുന്നിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള സർവീസ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. അപ്പോൾ അടിപൊളിയായിട്ട് ഇങ്ങനത്തെ ഓർഡറുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തരിക. നമ്മൾ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണതാണ്. ഇത് അതുപോലെ ഒരു വീട്ടിൽ ചെയ്ത വർക്കിന്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള വർക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. നല്ല രീതിയിൽ മോട്ടോർ, ലൈറ്റ്, ഫിഷ്, അതിലുള്ള ആക്സറീസ് കാര്യങ്ങളൊക്കെ ചെയ്യും. ഇതിപ്പോൾ ആ ലീക്ക് അടിച്ച അക്വേറിയം സെറ്റ് ചെയ്ത ഭാഗം ഒന്നുപോലെ ലാസ്റ്റ് ഭാഗമായിട്ട് ഇടുകയാണ്. ലാസ്റ്റ് ഭാഗമായിട്ട് ഇട്ടതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കൂടുതൽ പേരിലേക്ക് എത്തി.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഒരു കാര്യം പറയാൻ വന്നതാണ്. നമ്മുടെ ചാനലിന്റെ പേര് Aqupet agriculture fam. ഈ കാണുന്ന ചാനൽ Aqupet agriculture fam. ഈ കാണുന്ന ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മുടെ ഈ ചാനലിലൂടെ വളർത്തുമൃഗങ്ങളെയും പക്ഷികളെയും കോഴികളെയും അലങ്കാര മീനുകളെയും അലങ്കാര മീനുകളെയും അലങ്കാര മീനുകളെയും.
ഓടിക്കാവുന്നതല്ലേ? ഞാൻ ചെറുപ്പത്തിൽ ചെറിയ ചെറിയ വണ്ടിയൊക്കെ ഓടിച്ചിരുന്നതല്ലേ? പിന്നെ ഇതിനും വലിയ കാറൊക്കെ എന്ത്? എന്താ മുത്തുട്ടി? എന്നെ കൊന്ന് പേടിപ്പിക്കല്ലേ. എനിക്ക് എനിക്ക് പേടിയാവുന്നു. എനിക്ക് മരിക്കണ്ടായോ? ഇനി മരിക്കണ്ടായോ? എടാ, വണ്ടി നിർത്തടാ. മുത്തുട്ടിയെ, വണ്ടി നിർത്തടാ. എടാ, ഞാൻ ഇവിടെ ഒന്നും വണ്ടി നിർത്തില്ല. നിന്നെ ഞാൻ കൊണ്ടുപോവടാ.
With Google Workspace, Calendar lets you share your latest availability so customers can book time on your calendar.
ഈ കാണുന്ന അക്വേറിയങ്ങൾ വളരെ റേറ്റ് കുറവിൽ കടകളിൽ ഏകദേശം ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ വരുന്ന ഈ അക്വേറിയങ്ങൾ നമ്മൾ ആക്രി വിലക്ക് കൊടുക്കുന്നു. ആക്രി വിലക്ക് പുതിയ ഫ്രഷ് ഗ്ലാസ്, നല്ല വൃത്തിയുള്ള ഗ്ലാസ്സിൽ പന്ത്രണ്ട് ആറ്, അതുപോലെ പതിനെട്ട് ഒമ്പത്. പിന്നെ നിങ്ങൾ പറയുന്ന അളവിലൊക്കെ നമ്മൾ അക്വേറിയം ഉണ്ടാക്കി തരും. നിങ്ങൾ കടകളിലൊക്കെ പോയി വാങ്ങണക്കാട്ടി നല്ല രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കും. ഇത് കടക്കാർക്ക് അതുകൊണ്ടൊന്നും ബുദ്ധിമുട്ട് വരുന്ന കോലത്തിലല്ല നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മൾക്കിപ്പോ വീട്ടിൽ ചെയ്യണതായതുകൊണ്ട് നമ്മൾ കൂടുതൽ നിർമ്മിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ആ റേറ്റിൽ കൊടുക്കുന്നത്. കടക്കാർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്, അപ്പൊ അവർക്കും ഉപകാരപ്പെടും. പിന്നെ ഇത് നമ്മൾ എപ്പോഴും തുച്ഛമായ വിലക്ക് കൊടുക്കും. അപ്പോ.